നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്കൊട്ട് സമയം കളയാതെ റബ്ബർ വിലയിലോട്ട് കടക്കാം. ഇന്നത്തെ റബ്ബർ വില വൈകിട്ടത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എൺപത്തിനാല് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഇന്ന് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ നൂറ്റി എൺപതേ ഉള്ളായിരുന്നു, ഇന്നത് നൂറ്റി എൺപത്തിരണ്ട് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കാലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ്. അതായത് സ്വർണ്ണത്തിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഇന്നത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപ. ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇനിയിപ്പം ഇന്ന് ഉടനെ തന്നെ റബ്ബർ വാർത്തകൾ വരുന്നുണ്ട്, കുരുമുളക് വാർത്തകൾ വരുന്നുണ്ട്. എല്ലാ വീഡിയോകളും എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓർമ്മകൾ കൂടുകൂട്ടിയ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഒരായിരം ഓർമ്മകളുമായി ഒരു വിഷു കൂടി വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.